Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട നമ്മുടെ ആര്യനും അനീഷും തമ്മിൽ ഉടക്കിയിരിക്കുകയാണ്. ആഹാരമെല്ലാം കഴിഞ്ഞ് പാത്രം കൊണ്ടുവെക്കുന്നുണ്ട്. അനീഷ് അവിടെ നിന്ന് വെഫൽ ടീമിൽ പെട്ടതാണ്, അതിൻ്റെ ക്യാപ്റ്റനാണ്. അനീഷ് അവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആര്യൻ പാത്രവുമായിട്ട് അവിടെ ചെല്ലുന്നത്. പക്ഷേ എൽറ്റിൽ ഉൾപ്പെടെ പാത്രം അവിടെ വെച്ചിട്ട് പോയി എന്നാണ് അനീഷ് പറയുന്നത്. അത് ആര്യനെ വിളിച്ച് പറയുന്നുണ്ട്, ക്യാമറ കാണുന്നുണ്ട്. ആര്യൻ പലതവണ പറയുന്നു എൻ്റെ പാത്രമല്ല അത്, എൻ്റെ പാത്രമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ട് ആര്യൻ്റെ പാത്രമാണെന്നുള്ളത് ആ അനീഷ് ഉറപ്പായിട്ട് പറയുന്നുണ്ട്. ക്യാമറ കാണുന്നുണ്ട്, നീ കള്ളം പറയരുത്, നീ കള്ളനാണ്. ഏതായാലും പിടിക്കപ്പെട്ടു എന്ന് ബോധ്യമായപ്പം ആര്യൻ വളരെയധികം ചിരിച്ചു മറിഞ്ഞൊക്കെ മാറുന്നുണ്ട്. പക്ഷേ അനീഷ് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. എടാ നീ കഴുകിയേ പറ്റൂ, നിന്നെക്കൊണ്ട് ഞാൻ കഴിപ്പിക്കും, എടാ കള്ള, എടാ കള്ള, നിന്നെക്കൊണ്ട് കഴിപ്പിക്കും, എടാ ക്യാമറ കാണുന്നുണ്ട്. എൻ്റെ അമ്മോ ഇത് തന്നെ പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ്റെ ശ്വാസം മുട്ടത്തില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ ഈ പരുവം, അനീഷിൻ്റെ മുന്നിൽ നിന്ന് ആര്യന് ഒരു കാരണവശാലും വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അനീഷ് പിടിമുറുക്കുന്നതാണ് കണ്ടത്. അവസാനം ആ പാത്രത്തിൻ്റെ എച്ചിലെല്ലാം കളഞ്ഞതിന് ശേഷം ആ പാത്രം നന്നായി വൃത്തിയായി കഴുകി വെക്കുന്ന ആര്യനെ ക്യാമറകൾ എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം അതുവരെ അനീഷ് ആര്യൻ്റെ കൂടെ നിന്ന് ആ പാത്രം വൃത്തിയായിട്ട് കഴുകിപ്പിച്ച് മാറ്റി വെക്കുന്നത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷം ആര്യൻ പോകുമ്പോൾ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതാണ് എനിക്ക് വളരെ രസകരമായി തോന്നിയത്. ആ അന്നേരം അനീഷ് പറയുന്നു, നിന്നെക്കൊണ്ട് ഈ പാത്രം കഴിക്കും, എനിക്കറിയാം, നീ കള്ളനാണ്, നീ കള്ളമേ പറയൂ, നീ കള്ളമേ പറയൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആര്യൻ പാത്രമെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞ് നാണക്കേടായി എന്നറിഞ്ഞു കഴിഞ്ഞപ്പം എടാ കള്ള, എടാ കള്ള എന്ന് അനീഷ് വിളിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നൊരു ഡയലോഗാണ്, എന്നെക്കൊണ്ടൊന്നും പാത്രം കഴിപ്പിക്കാനൊന്നും നിന്നെക്കൊണ്ടാവത്തില്ല, കാരണം ഞാൻ പകുതിയേ പാത്രം കഴുകി വെച്ചിട്ടുള്ളൂ എന്ന്. ഇത് സത്യം കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് ചിരിയാണ് വന്നത്. കാരണം പാത്രം മൊത്തം കഴുകുന്നത് ക്യാമറ കാണുകയും ചെയ്തു, അത് കൊണ്ട് വെക്കുകയും ചെയ്തു. പക്ഷേ താൻ ജയിച്ചു എന്ന് വരുത്താൻ വേണ്ടിയാണ് ആര്യ ശ്രമിച്ചത്. അനീഷിൻ്റെ അടുത്താണോ ആര്യ